വിശുദ്ധ തോമാസ് ലിഹായുടെ നാമധേയത്തിൽ സ്ഥാപിതമായ സ്കൂളുകളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് ഓർമ്മ ആഘോഷിച്ചു ബുധനാഴ്ച വൈകിട്ട് മണിക്ക് ഇടവക ദേവാലയത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും തിരുനാൾ നേർച്ചയും നടന്നു മറ്റം സെൻ്റ് ഫ്രാൻസിസ് സ്കൂളുകളുടെ ചരിത്രരേഖ പ്രദർശനം സെമിനാർ എന്നിവയുമുണ്ടായിരുന്നു തുടർന്ന് നടന്ന പൊതുസമ്മേളനം കേരള മുന്നോക്ക കമ്മീഷൻ അംഗം സെബാസ്റ്റ്യൻ ചുണ്ടൽ ഉദ്ഘാടനം ചെയ്തു ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായി പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടമെന്ന പിതാവിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇവിടെ സ്കൂളുകൾ ആരംഭിക്കുകയും അത് മൂന്ന് സ്കൂളുകൾ ഇവിടെ ആരംഭിച്ചുകൊണ്ട് ഈ പ്രദേശത്തിൻ്റെ വികുതമായ പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ കൈവരിച്ചാൽ മാത്രമേ സമൂഹത്തിന് നേട്ടമുണ്ടാവാൻ സാധിക്കുകയുള്ളൂ കുടുംബ ഭദ്രത ഉണ്ടാകുവാൻ പാടുള്ളൂ എന്നുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഇവിടെ മൂന്ന് സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ തന്നെ തങ്കലിപ്പികളാൽ എഴുതപ്പെടുന്ന ഒരു കാര്യമാണ് മാറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ആളൂർ അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ മറ്റം സെന്റ് ഫ്രാൻസിസ് സ്കൂളുകളിലെ വിദ്യാർത്ഥികളിൽ ശാസ്ത്ര കലാ സാംസ്കാരിക കായികരംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ വിരമിച്ച അധ്യാപകർ എന്നിവരെ ആദരിച്ചു സെന്റ് ഫ്രാൻസിസ് എച്ച് എസ് എസ് മുൻ പ്രധാനാധ്യാപകനും കാത്തലിക് യൂണിയൻ മുൻ ചെയർമാനുമായ പി ഐ ലാസർമാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി ഇടവക സഹവികാരി ഫാദർ ഫ്രാങ്കോ ചെറുതാണിക്കൽ സെന്റ് ഫ്രാൻസിസ് ഗേൾസ് സ്കൂൾ പ്രധാനാധ്യാപിക സി ഒ ഫ്ലോറൻസ് നടത്തുകൈക്കാരൻ സി കെ ജോയ് സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകൻ സി ടി ജോൺസൺ മാസ്റ്റർ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ പ്രിൻസിപ്പൽ സന്തോഷ് ടി ഇമ്മട്ടി സ്കൂൾ ഹെഡ്മിസ്റ്റർസ് ഇൻചാർജ് എൻ ജെ ജിൽസി സെന്റ് ഫ്രാൻസിസ് എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക കൊച്ചുത്രേസ്യ സെന്റ് മേരീസ് സി എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ ഷാനി മരിയ സെന്റ് ഫ്രാൻസിസ് ഗേൾസ് സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ജോയ്സി ടീച്ചർ തിരുനാൾ കമ്മിറ്റി കൺവീനർ ജസ്റ്റിൻ ജേക്കബ് സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ വിരമിക്കുന്ന ഓഫീസ് ജീവനക്കാരൻ പി ടി ജയ്സൺ എന്നിവർ സംസാരിച്ചു സെന്റ് ഫ്രാൻസിസ് സേവ്യർ സമാജം വൈസ് പ്രസിഡന്റ് കെ സി ജോസ് സ്വാഗതവും സെക്രട്ടറി സെബി തോമസ് നന്ദിയും പറഞ്ഞു ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടകവും മറ്റ് കലാപരിപാടികളും അരങ്ങേറി എന്നാൽ പാരീസിലെ മണ്ണിൽ വെച്ച് തന്റെ ഗുരുവായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള അദ്ദേഹത്തോട് ചോദിച്ച ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു പ്രയോജനം എന്ന ചോദ്യം ലൗകികമായതിനെ എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു